റാന്നി നിയോജക മണ്ഡലത്തിലെ ആരോഗ്യ മേഖലയിൽ മാത്രം അൻപത് കോടി രൂപയുടെ വികസനം സാധ്യമാക്കിയെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. റാന്നി താലൂക്ക് ആശുപത്രിയിലെ പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കിഫ്ബിയിൽ നിന്നും തുക ചെലവഴിച്ചാണ് നിർമ്മാണം. മൂന്ന് നിലകളിലായി palliative care, physiotherapy, dental treatment, lab, ultrasound scan തുടങ്ങി ആധുനിക സൗകര്യത്തോടെയുള്ളതാണ് പുതിയ കെട്ടിടം. കിഫ്ബിയിലൂടെ കോടിക്കണക്കിന് രൂപ വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നൽകി. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്നത് കേരളമാണ്. പ്രതിവർഷം ആയിരത്തി അറുന്നൂറ് കോടി രൂപ സൗജന്യ ചികിത്സയ്ക്കായി ചെലവഴിക്കുന്നു. ആശാപ്രവർത്തകർക്കായി അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തിയെന്നും മന്ത്രി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗജന്യ ചികിത്സ നേടിയവരുടെ എണ്ണം ആറേ മുക്കാൽ ലക്ഷം, മൂന്നിരട്ടിയായിട്ട് വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടേതായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്ന മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നത്. പുതിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിന് ശ്രമിക്കുന്നു. ബഹുമാനപ്പെട്ട എം എൽ എയുടെ പറഞ്ഞ നമ്മുടെ ആശുപത്രിയുടെ കാര്യം, ആരോഗ്യ കേന്ദ്രത്തിന്റെ കാര്യം, ഇതേ ഒരു വിഷയം ആറന്മുള നിയോജക മണ്ഡലത്തിലുണ്ട്. കോഴഞ്ചേരി കോഴഞ്ചേരിയിൽ അവിടെ ജില്ലാ ആശുപത്രി ഉണ്ടല്ലോ.
Advocate Pramod Narayanan M L A അധ്യക്ഷത വഹിച്ചു. റാന്നി താലൂക്ക് ആശുപത്രിക്ക് ആംബുലൻസിനായി എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചതായി അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, മുൻ M L A Raju Abraham, Ranni block panchayat president K S Gopi, തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.